നമ്മൾ ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പൊ ലൈവില് ഫാമിലി എത്തിയിരിക്കുകയാണ്. പക്ഷെ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. മറ്റൊന്നുമല്ല, സാധാരണ ഒരാളുടെ ഫാമിലി ഒന്നിച്ചാണല്ലോ വരുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അഭിഷേകിന്റെ അച്ഛൻ, സിജോയുടെ പപ്പ, അതുപോലെ തന്നെ നമ്മുടെ നോറയുടെ വാപ്പ, ഇവർ മൂന്ന് പേര് ഒന്നിച്ചാണോ വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ അത്. ഇവർ മൂന്ന് പേര് ഒന്നിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇനി സിജോയുടെ അമ്മയുണ്ട്, അതുപോലെ നോറയുടെ ഉമ്മയുണ്ട്, അതുപോലെ തന്നെ അഭിഷേകിന്റെ സിസ്റ്റർ ഉണ്ട്. അവർ മൂന്ന് പേര് ഇതുവരെ വന്നിട്ടില്ല. അവർ മിക്കവാറും ഒറ്റയ്ക്കൊറ്റയ്ക്കായിരിക്കും വരാൻ സാധ്യത. ഇതിപ്പോ മൂന്ന് പേരുടെയും അച്ഛന്മാര് ഒന്നിച്ചു വന്നിരിക്കുകയാണ്. അഭിഷേകിന്റെ അച്ഛൻ, സിജോയുടെ പപ്പ, നോറയുടെ വാപ്പ. അപ്പൊ ഇവർ മൂന്ന് പേര് അങ്ങനെ ഒന്നിച്ച് Bigg Boss വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ രസമുണ്ട് കേട്ടോ അത്. ഇപ്പൊ അവർ വന്നിട്ട് വീടൊക്കെ ചുറ്റി കാണുന്നുണ്ട്, ഓരോരോ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. കൂടെ ആരും വന്നിട്ടില്ലെന്നൊക്കെയാണ് പറയുന്നത്. സോ ഓരോരുത്തരായിട്ട് ഇനിയും ബാക്കിയുള്ള ആൾക്കാർ കയറുമെന്നാണ് തോന്നുന്നത്. അപ്പൊ ഇന്ന് മൂന്ന് കണ്ടസ്റ്റൻസിന്റെ ഫാമിലിയാണ് വരുന്നത്, നോറയുടെ, അഭിഷേകിന്റെ, അതുപോലെ സിജോയുടെ. സോ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ബൈ.